നമസ്കാരം. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജ്യോതിഷ കൈരളിക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, ഷെയർ, ലൈക്ക്, സബ്സ്ക്രിപ്ഷൻ ഇതിനൊക്കെ പ്രപഞ്ചശക്തിയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ലൈക്കും എന്നും ഉണ്ടാവണം. നമ്മൾ പുതുവർഷഫലം, അതായത് മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ചിങ്ങമാസമാണ് പുതുവർഷം. അങ്ങനെ ചിങ്ങം തൊട്ട് അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷഫലമാണ് നമ്മൾ പുതുവർഷഫലമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ പുതുവർഷഫലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് രാഹുകേതു മാറി, ശനി മാറി, വ്യാഴം മാറി. അപ്പോൾ അതിനനുസരിച്ച് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവായ കാര്യങ്ങൾ നമ്മൾ നേരത്തെ കേട്ടു. അപ്പോൾ ഈ പുതുവർഷ ഫലം നമുക്ക് മൊത്തത്തിലൊരു ചേഞ്ച് വരുത്തുമോ എന്നറിയാനാണ് നോക്കുന്നത്. മകരക്കൂറിൻ്റെ പുതുവർഷ ഫലം ആയതുകൊണ്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതായത് ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദം, അതായത് പിന്നെ അവിട്ടം പകുതി, ആദ്യ പകുതി, ഇത്രയും വരുന്നവരാണ് നമ്മൾ മകരക്കൂറായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനി മകരക്കൂറിൽ നമ്മളിപ്പോഴത്തെ ഒരു പൊതു അവസ്ഥ വെച്ച് നമുക്കറിയാം ശനിദോഷം മാറി നിൽക്കുന്ന സമയമാണ്. അതായത് നമ്മൾ നേരത്തെ തന്നെ പലപ്പോഴും ആ ശനിമാറ്റത്തിലൊക്കെ ചിന്തിച്ചു. അതുകൊണ്ട് നിങ്ങൾക്കറിയാം നമ്മളെ ഏഴര ശനി മാറി നമ്മളൊന്ന് സ്വസ്ഥമായ സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സർപ്പദോഷം, സർപ്പം രണ്ടിലേക്ക് വന്നുകൊണ്ട് വലിയ അനിഷ്ടമില്ല, എന്നാൽ വലിയ ഗുണവും ചെയ്യത്തില്ല. നമ്മളെപ്പോഴും ഒന്ന് ചിന്തിക്കേണ്ട, അതിനകത്ത് വലിയ കടുത്ത ദോഷങ്ങൾ, മാരക ദോഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാത്രം ചിന്തിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മളതിനെപ്പറ്റി വലിയ ടെൻഷനാവേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ എന്താ പറയുക, വ്യാഴം നമുക്കത്ര അനുകൂലമല്ല. അപ്പം അതുപോലെ തന്നെ വ്യാഴം അനുകൂലമല്ല എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യാഴം നമുക്ക് ആറിലാണ്. ആറ് വ്യാഴം ഗുണം ചെയ്യൂല എന്ന് വിചാരിച്ചിട്ട് ദോഷവും ചെയ്യത്തില്ല. അതായത് വ്യാഴം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സർവേശ്വരകാരകനാണ്. നമ്മളെ അമ്മാവനോ നമ്മളെ കാരണവസ്ഥാനത്തുള്ള ഒരാളാണ്. നമ്മളെ കാരണവർ നമ്മളെ എന്തെങ്കിലും ദ്രോഹിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കണമെന്ന് സഹായിക്കാൻ കഴിയുന്നില്ല, അത്രയേ ഉള്ളൂ. അദ്ദേഹം നമ്മളെ സഹായിക്കാൻ പറ്റാത്തൊരു സ്ഥാനത്ത് പോയി നിൽക്കുന്നു. ഇങ്ങനെ ചിന്തിച്ചാൽ മതി.
കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ അമ്മാവനൊരു പിന്നെ IPS ഉദ്യോഗസ്ഥനാണ്. നമുക്ക് കേരളത്തിൽ IG ആയിട്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അദ്ദേഹം ഡീ പ്രൊമോഷനായി നേരെ നാഗാലാൻഡിൽ പോയി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ MD ആയിട്ടിരിക്കുകയാണ്. അതായത് നമ്മളെ സഹായിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കാര്യത്തിനും വലുതായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മിണ്ടാതെ അവിടെ ഇരിക്കാം, അത്രയേ ഉള്ളൂ. ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെ ദോഷം ചെയ്യത്തില്ല അദ്ദേഹം. അപ്പം നമ്മളെന്ത് ചെയ്യണം? വ്യാഴത്തെ ഒന്ന് എൻഹാൻസ് ചെയ്യണം, ഒന്നുകൂടെ പുഷ്ടിപ്പെടുത്തണം. ഒന്നുകൂടി നമുക്ക് സഹായം ചെയ്യാവുന്ന രീതിയിൽ വ്യാഴത്തിനെ നമ്മൾ പുഷ്ടികർമ്മങ്ങളായിട്ടുള്ള എന്താ പറയുക, വിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികൾക്ക് വഴിപാടുകൾ ചെയ്യുക, പുരാതനമായ വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾ ഏത് മതത്തിലോ ജാതിയിലായിരുന്നാലും അവരവരുടെ ഈശ്വരന്മാർ, അതായത് പിന്നെ അള്ളായിരുന്നാലും ക്രിസ്തുദേവനായിരുന്നാലും അവരെല്ലാവരും നമ്മളെ ഈ പറഞ്ഞ പോലെ വിഷ്ണു പോലെ ബ്രഹ്മത്തിൻ്റെ അംശം തന്നെയാണ്. അവരെ എല്ലാവരെയും നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളെ പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക, സുവിശേഷം പാരായണം ചെയ്യുക, പിന്നെ മെഴുകുതിരി തെളിക്കുക, പിന്നെ പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വാങ്കുവിളി സമയത്ത് കൃത്യമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ബാധിക്കില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് കുറച്ച് നല്ല സ്ഥാനത്തായിരുന്നു ആര്? കേതു. കേതു മാറിയതും അത്ര നന്നല്ല. കാരണം കേതു അഷ്ടമത്തിലാണ്. അഷ്ടമത്തിലെ കേതു കുറച്ച് കഷ്ടം ഉണ്ടാക്കുമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ മകരക്കൂറിൽപ്പെട്ടവർ പ്രായം ചെന്നവരാണെങ്കിൽ അവർക്ക് അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതുപോലെ തന്നെ ഈ രോഗാവസ്ഥയിലൊക്കെ ആയവരാണെങ്കിൽ അവർക്ക് നല്ലപോലെ ശ്രദ്ധ കൊടുക്കണം. പിന്നെ ഇനിയും നമ്മൾ വേറൊന്ന് പറയുന്നത്, ഈ തീരെ അവശ നിലയിലെത്തിയ, അതായത് ആഫ്റ്റർ 80 വയസ്സൊക്കെ കഴിഞ്ഞ് സ്ഥിരമായി കിടപ്പ് രോഗിയായിപ്പോയി, അവർക്ക് ഇനി ഭൂമിയിൽ നിലനിൽക്കാൻ ഒരു അവസ്ഥ ഇല്ലാത്തവരാണ് എന്ന മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നുമില്ല എന്നുണ്ടെങ്കിൽ അതിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന ചില മാർഗങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ ഒരു ആത്മാവിനോട് ചെയ്യാവുന്ന പുണ്യമാണത്. അപ്പോൾ അവർക്ക് സ്വസ്ഥമായിട്ട് ഈ ഈശ്വരാനുഗ്രഹം വന്ന് ഈ പഴകിയ ജീർണിച്ച ബോഡി വിട്ടിട്ട് അവർക്ക് പിതൃലോകത്ത് പോയി വീണ്ടും ഒരു പുതിയ ബോഡിയോടുകൂടി വന്ന് ജന്മം എടുക്കാൻ പറ്റും. എപ്പോഴും നമ്മളെല്ലാം പോസിറ്റീവായിട്ടേ ചിന്തിക്കാവൂ. ഇനി മറ്റൊന്ന്, ഇത് പറയാൻ കാരണം എട്ടിലെ കേതു ആയതുകൊണ്ടാണ്. എട്ടിലെ കേതു ആകുമ്പം ഇങ്ങനെ ഒരു കഷ്ടാവസ്ഥയിലൊക്കെ ഉള്ളവർക്ക് മോക്ഷഗതി കിട്ടാവുന്നൊരു സമയമാണിപ്പം. പിന്നെ മറ്റൊന്ന്, കാരണം കേതു മോക്ഷകാരകനാണ്. ഒരു ജാതകത്തിൽ 12ലോ 8ലോ കേതു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളണം ആ ആളിന് കാരണം ഞാൻ പറഞ്ഞില്ലേ, ജാതകാൽ ഞാൻ ഒരാളുടെ ജാതകം നോക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പൂർവ്വജന്മത്തിൽ ഇയാൾ എന്തൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പിന്നെ ദുഷ്കൃതം ചെയ്തിട്ടുണ്ടെന്നാണ്. അതിനനുസരിച്ച് നമ്മൾ ആ ജാതകത്തെ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവന്നാൽ ഈ ജന്മം കുറേ അവർ വലിയ കോടീശ്വരനൊന്നും ആയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, ശാന്തവും സമാധാനമായിട്ട് ജീവിച്ചു പോകും. അപ്പോൾ ഈ 8ലോ 12ലോ ഈ കേതു നിൽക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ പൊതുവിലുള്ള ജാതകം, ഞാൻ പറഞ്ഞ ജാതകത്തിലാണേ, ഇതല്ല, സ്വന്തം ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ അവരുടെ ജാതകത്തിൽ അവർക്ക് ജീവിതത്തിൽ കുറേ കഷ്ടത കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, പൂർവ്വജന്മത്തിൽ നിന്ന് വന്ന ബാക്കി വന്ന കഷ്ടതയെല്ലാം ഈ ജന്മം അനുഭവിച്ച് തീർത്ത് അവർ ഈ ജന്മം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജന്മമില്ല, അവർ മോക്ഷഗതിയിലേക്ക് പോവുകയാണ്. അതായത് അവർ പ്രപഞ്ചശക്തിയുടെ പേരിൽ പറഞ്ഞാൽ പ്രപഞ്ച ശക്തിയിലേക്ക് ലയിക്കുകയാണ്. അവർ വീണ്ടും ഒരു എന്താ പറയുക, വീണ്ടും ഒരു ജന്മമെടുത്ത് ഭൂമിയിലേക്ക് വരുന്നില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇനി നമ്മളിതിനകത്ത് വേറൊരു ക്ലോസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നല്ല ജീവിത അനുഭവങ്ങൾ ഉള്ളവരായിരിക്കും. കാരണം ജീവിത അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം, നല്ല സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവരാണ് അവർ. അപ്പം ഇത് എടുത്തു പറയാൻ കാരണം ഇവരുടെ നേരെ കൂറിൻ്റെ 7ലാണ് ബുധനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് ചില ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗം വരും. അതായത് അശനശയന സുഖം, അതുപോലെ തന്നെ ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സൗഹൃദങ്ങൾ വഴിയുള്ള ഗുണങ്ങൾ. സൗഹൃദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കൂടെ പണ്ട് പഠിച്ചിരുന്ന, സ്കൂളിൽ പഠിച്ചിരുന്ന, അല്ലെങ്കിൽ ക്ലാസ്മേറ്റ് ആയിരുന്ന, അല്ലെങ്കിൽ കൂടെ പണ്ട് വർക്ക് ചെയ്തിരുന്ന, ഇപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, നമ്മളെ ഒരുപാട് സ്നേഹിച്ചിട്ട് ഉള്ള കൂട്ടുകാർ, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവർ, പക്ഷേ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. നമ്മൾ ഇപ്പം മനസ്സിൽ വിചാരിക്കും, ഓ ആ കൃഷ്ണൻകുട്ടി ഇപ്പോൾ എവിടെയാണോ എന്തോ, ഒന്ന് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷേ അവരെല്ലാം തിരിച്ച് നമ്മളുമായിട്ടൊരു മീറ്റിങ്ങിന് ഇടയുണ്ടാകുന്ന, അല്ലെങ്കിൽ കണ്ടുമുട്ടാൻ കഴിയുന്ന, അല്ല അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളിലേക്ക് വരുന്നൊരു സമയമാണത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ആ ബുധൻ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ മനസ്സിലായില്ലേ? രണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിവാഹ കാര്യങ്ങളിലും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾ, ബിസിനസ്സിലായിരുന്നാലും ലൈഫിലായിരുന്നാലും ഒക്കെ ബുദ്ധിപരമായി തീരുമാനമെടുക്കാവുന്ന സമയം. എങ്ങനെ ബുദ്ധിപരമായിട്ട്? നിങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. വിവാഹ കാര്യത്തിൽ ചില ധാരാളം ജാതകം ഞാൻ പരിശോധിക്കുമ്പോൾ അതിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, വിവാഹ കാര്യത്തിൽ പലരും ഈ ആദ്യകാലത്ത് ചില കടുംപിടുത്തമായിട്ട് നിൽക്കും. ഇന്ന ഇന്ന ഇതുണ്ടായിരിക്കണം, ഇന്ന പൊസിഷനുള്ള ആളുടെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ കുറേ നീണ്ടുപോയി കല്യാണം നടക്കാതെ വരുമ്പോൾ അവർ ചേഞ്ച് ചെയ്യും. അപ്പോൾ അതുപോലെ നമ്മളെ ജീവിതത്തിൽ കല്യാണം മുടങ്ങിയിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ കല്യാണം നടക്കാതെയോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മാരേജിനോ അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്താ പറയുക, നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് പിണങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് അതിൽ നല്ലൊരവസ്ഥയിലെത്താൻ പറ്റുന്ന ഒരു വഴികൾ തെളിയുമെന്നർത്ഥം. മനസ്സിലായാലും ഇതെല്ലാം ഉപയോഗിക്കണം നിങ്ങൾ. ഇതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞു തരണത്. അതായത് നമ്മൾ ജാതകാൽ എപ്പോഴും ധനം വരുമോ, പിന്നെ നമ്മുടെ വീട് നന്നാക്കുമെന്ന് മാത്രം ആലോചിച്ചിട്ട് കാര്യമില്ല, ജോലി നന്നാവുമെന്ന് ആലോചിച്ചിട്ടും കാര്യമില്ല. ജോലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കർമ്മത്തിൽ ഗുണം വരുന്ന കാലമാണ്. നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാം, വിദേശത്ത് പോകാം, അതുപോലെ തന്നെ പുതിയ നിലവിലുള്ള ജോലി വിട്ട് പുതിയ ജോലിയിലേക്ക് പോകാം, അതുപോലെ തന്നെ നിങ്ങളുടെ പഠനം, പുതിയ പഠനങ്ങൾ ചെയ്യാം. ഇതൊക്കെ പറ്റുന്ന സമയമാണ്. ബുധൻ നിങ്ങളെ ഇതെല്ലാം സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരികയും നിങ്ങളുടെ തീരുമാനങ്ങൾ കൊണ്ട് ജീവിതം ഒരുപാട് പുഷ്ടിയിലേക്ക് ഉയർച്ചയിലേക്കും പോകുന്ന സമയമാണത്. ഉപയോഗപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ച് വരട്ടെ, നിങ്ങൾ ഗുണകരമായ ചേഞ്ച് വരട്ടെ, നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് പോട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ അതുപോലെ കൺസൾട്ടിങ്ങിന് നിങ്ങൾക്കവിടെ മെസ്സേജോ വോയിസ് ക്ലിപ്പോ ഇടാം. ഞാൻ സമയം കിട്ടുന്ന പോലെ ഫ്രീ ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടികൾ തന്നോളും. ഈ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനൊക്കെ നന്ദി പറയുന്നു. പ്രപഞ്ചശക്തി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷം നിങ്ങൾക്കെല്ലാം അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേകൃഷ്ണ. നന്നായി വരും.